കൊടുങ്ങല്ലൂർ കോടതിയുടെ പുറകുവശത്ത് ബാറിലേക്കുള്ള വഴിയിൽ വെച്ച് പതിനേഴാം തീയതി പത്ത് മണിക്കും തുടർന്ന് പത്ത് നാൽപ്പത്തിയഞ്ചിനും കൊടുങ്ങല്ലൂർ ബൈപ്പാസ് റോഡിൽ വെച്ചും മുൻ വൈരാഗ്യത്തെ തുടർന്ന് കൊടുങ്ങല്ലൂർ കാട്ടാക്കുളത്തുള്ള തോട്ടശ്ശേരി അജയൻ മകൻ സൈജിത്ത് എന്നയാളെ തള്ളി താഴെയിട്ട് ചവിട്ടിയും കരിങ്കല്ല് കൊണ്ട് തലയിലടിച്ച് മാരകമായി ദേഹോപദ്രവമേൽപ്പിച്ചും തുടർന്ന് സൈജിത്തിന്റെ അനുജൻ സാഹുൽജിത്തിനെ ദേഹോപദ്രവം ഏൽപ്പിച്ച കേസിലെ പ്രതികളായ പി വെമ്പല്ലൂർ വേക്കോട് സ്കൂൾ ദുബായ് റോഡ് ചള്ളിയിൽ വീട്ടിൽ ഉണ്ണികൃഷ്ണൻ മകൻ ബൈജു, പി വെമ്പല്ലൂർ കോളനിപ്പടി ദുബായ് റോട്ടിൽ മുല്ലേഴത്ത് വീട്ടിൽ രാജേഷ് മകൻ രോഹിത്, പി വെമ്പല്ലൂർ ദുബായ് റോഡ് ചള്ളിയിൽ വീട്ടിൽ ശ്രീനിവാസൻ മകൻ സംഗീത് എന്നിവരെ കൊടുങ്ങല്ലൂർ പോലീസ് അറസ്റ്റ് ചെയ്തു. സൈജിത്ത് എന്നയാളുടെ പരാതിയിൽ കൊടുങ്ങല്ലൂർ പോലീസ് സ്റ്റേഷനിൽ കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടത്തിവരവെയാണ് പ്രതികൾ അറസ്റ്റിലായത്. കൊടുങ്ങല്ലൂർ പോലീസ് ഇൻസ്പെക്ടർ അരുൺ ബി കെയുടെ നേതൃത്വത്തിൽ S I Saleem, S I Vaishnav, police ഉദ്യോഗസ്ഥരായ ഷമീർ, ഗോപേഷ്, വിഷ്ണു എന്നിവർ അന്വേഷണ സംഘത്തിൽ ഉണ്ടായിരുന്നു.